മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. കാരണം ഇതിനു മുമ്പുള്ള എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട് മഹാലക്ഷ്മി കണ്ണന് മുത്തൊക്കെ കൊടുത്ത് അമ്മയുടെ കൂടെ പോകുന്നതും പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ മുത്തശ്ശിയും പ്രതാപനും ഭയങ്കര സ്നേഹമായിട്ട് പെരുമാറുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയും വാമദേവനെയും സീമന്തിനെയാണ് കേട്ടോ. അപ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, ഇനി മഹാലക്ഷ്മീനെയും കൊണ്ടുള്ള ശല്യം നമുക്കുണ്ടാവില്ല, അവളെ പ്രതാപം കൊണ്ടുപോയിട്ടുണ്ട്, ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അവളെ കൊന്നു കളയാനാണ് പ്രതാപൻ്റെ തീരുമാനം എന്നൊക്കെ പറയുമ്പോൾ സീമന്തിനി ചോദിക്കുന്നുണ്ട്, അത് നടക്കുമോ, അതുകൊണ്ട് നമുക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ, ഇനിയിപ്പം പ്രതാപൻ്റെ പ്ലാൻ പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വീണ്ടും ദോഷമായിട്ട് വരില്ലേ എന്നൊക്കെ സീമന്തിനി ചോദിക്കുമ്പം മേഘനാഥൻ പറയുന്നുണ്ട്, ഇനിയിപ്പം മഹാലക്ഷ്മീനെ കൊല്ലാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ കണ്ണനെ കൊന്നുകളയും, അതാണ് ഞാനിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതെന്നൊക്കെ പറയുമ്പം നീ ആവശ്യമില്ലാത്തതിനൊന്നും പോവരുത്, നീ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയെന്ന് കണ്ണന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മഞ്ജുവുമായിട്ടുള്ള നിൻ്റെ വിവാഹം നടക്കുകയുമില്ല, മഞ്ജുവിന് ഒരു തരി സ്വത്ത് പോലും കിട്ടുകയുമില്ല, അതുകൊണ്ട് നീ ആവശ്യമില്ലാത്ത എടുത്തുചാട്ടമൊന്നും നടത്തരുതെന്ന് സീമന്തിനി പറയുന്നുണ്ട് കേട്ടോ. ഇതിന് ശേഷം കാണിക്കുന്നത് മഹാലക്ഷ്മി കണ്ണനെ വിളിക്കുന്നതാണ്. കണ്ണന് ഫോൺ ചെയ്തിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടാ ഞാനിവിടെ എത്തി, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കണു. അപ്പോൾ മുത്തശ്ശിയുടെയും അച്ഛൻ്റെയും പെരുമാറ്റത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് കണ്ണൻ ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, വ്യത്യാസമൊന്നുമില്ല കണ്ണേട്ടാ, ഇനിയിപ്പോൾ അവരുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും മാറ്റം എനിക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ അങ്ങോട്ട് പോരും, ഇവിടെ നിൽക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം കണ്ണൻ മഹാലക്ഷ്മിയോട് പ്രത്യേകം പറയുന്നുണ്ട്, ഇയാൾ വളരെയധികം അവരെ ശ്രദ്ധിക്കണം, കാരണം അവരെ അങ്ങനെ വിശ്വസിക്കുകയൊന്നും വേണ്ട, ഇയാൾക്ക് എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന സ്വഭാവമുണ്ട്, അതുകൊണ്ടാണ് സാഗർ ഇയാൾക്ക് പണി തന്നത്, അതുകൊണ്ടിനി എല്ലാവരെയും ഒരു സംശയ കണ്ണാലെ കാണണം, എന്നാലേ തനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ മഹാലക്ഷ്മിയോട് പറയുമ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം കണ്ണേട്ടാ, ഇപ്പോൾ കണ്ണേട്ടനെ വിളിക്കാനായിട്ട് അവിടെ രണ്ട് പേര് വരും, അവരുടെ കൂടെ കണ്ണേട്ടൻ പോകണം എന്നൊക്കെ പറയുമ്പോൾ അതാരാണെന്ന് ചോദിക്കുന്നുണ്ട്. ഈ ചോദിക്കുന്ന സമയത്ത് തന്നെ അങ്ങോട്ട് അനന്തുവും ലേഖയും വരുന്നുണ്ട് കേട്ടോ. അനന്തുവിനെയും ലേഖനെയും കണ്ണൻ കാണുമ്പോൾ ആ ഇതാര്, നിങ്ങളെന്താ ഇപ്പോൾ വന്നേന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും മഹാലക്ഷ്മി പറയുന്നുണ്ട്, അവർ കണ്ണേട്ടനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്, ഇനി കണ്ണേട്ടനെ അവിടെ നിൽക്കണ്ട, എനിക്ക് കണ്ണേട്ടനെ അവിടെ നിർത്താൻ വിശ്വാസമില്ല, അവിടെയുള്ളവർ കണ്ണേട്ടനെ ഏത് രീതിയിലും അപായപ്പെടുത്താൻ ശ്രമിക്കും, അതുകൊണ്ട് കണ്ണേട്ടൻ അനന്തുവേട്ടൻ്റെയും ലേഖയുടെയും കൂടെ അവരുടെ വീട്ടിലോട്ട് പോയിക്കോ, ഞാൻ വരുന്നത് വരെയും അവിടെ തന്നെ നിന്നാൽ മതി, ഞാൻ വന്നതിന് ശേഷം നമ്മുടെ വീട്ടിലോട്ട് വന്നാൽ മതി എന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൻ പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാനിവിടെ തന്നെ നിന്നോളാം എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അത് പോരാ, കണ്ണേട്ടൻ അവരുടെ കൂടെ പോകണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം കണ്ണൻ മഹിയോട് പറയുന്നുണ്ട്, എന്നാൽ ഇയാളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ, ഞാൻ അവരുടെ കൂടെ പോയിക്കോളാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അനന്തുവിനോടും ലേഖേനോടുമായിട്ട് പറയുന്നുണ്ട്, എന്നെ ഇപ്പോൾ വിളിച്ചത് മഹിയാണ്, മഹി നിങ്ങളുടെ കൂടെ നിങ്ങളുടെ വീട്ടിലോട്ട് വന്നെന്നാണ് എന്നോട് പറയണേന്ന് പറയുമ്പം അനന്തുവും ലേഖയും പറയുന്നുണ്ട്, മഹി ഞങ്ങളെ വിളിച്ചിരുന്നു, ഞങ്ങളെ വിളിച്ച് വിവരങ്ങളെല്ലാം പറഞ്ഞു, കണ്ണനെ ഇവിടെ നിർത്താൻ ഒരു വിശ്വാസം മഹിക്കില്ല എന്നാണ് പറഞ്ഞത്, കണ്ണൻ്റെ രണ്ടാനമ്മയും അമ്മാവനും ഏത് സമയവും കണ്ണനെ ചതിക്കാന്നുള്ളൊരു പേടി മഹാലക്ഷ്മിക്കുണ്ട്, അതുകൊണ്ട് കണ്ണനെ വിളിച്ചു കൊണ്ട് വരാൻ പറഞ്ഞ് ഞങ്ങളെ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത്, എന്തായാലും നീ ഞങ്ങളുടെ കൂടെ പോരെ, ഇവർ തരുന്ന ഭക്ഷണം പോലും നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റില്ല. കാരണം ഇവർ ഭക്ഷണത്തിൽ വിഷം കലക്കിയാണ് നിനക്ക് തന്നെയെന്ന് നമ്മളെങ്ങനെയാണ് അറിയണത്? മഹാലക്ഷ്മി ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് ഒരു കാരണവശാലും നീ ഇവരെ വിശ്വസിച്ച് ഇവിടെ നിൽക്കരുത്. നമുക്കിപ്പോൾ തന്നെ എൻ്റെ വീട്ടിലേക്ക് പോകാമെന്നും പറഞ്ഞ് അങ്ങനെ കണ്ണനെയും കൊണ്ട് അനന്തും ലേഖയും കൂടെ കൂടി കണ്ണൻ്റെ ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. പോകുമ്പം ദുർഗയും മഞ്ജുവും കാണുന്നുണ്ട്. അപ്പം അവർ ചോദിക്കുന്നുണ്ട്, ഇതെങ്ങോട്ടാ മോനെ മോൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അനന്തും ലേഖയും പറയുന്നുണ്ട്, കുറച്ച് ദിവസം കണ്ണൻ ഞങ്ങളുടെ ഒപ്പം ഞങ്ങളുടെ വീട്ടിൽ നിൽക്കട്ടെ, എന്തായാലും ഇവിടെ ഇപ്പം മഹി ഇല്ലല്ലോ, കണ്ണൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അപ്പം അവനക്ക് ബോറടിക്കും ഇവിടെ ഇരുന്ന് ഒറ്റയ്ക്കായതുകൊണ്ട്. അപ്പം ഞങ്ങളുടെ കൂടെ വന്ന് താമസിക്കുവാണെങ്കിൽ അവനക്കൊരു നേരം പോക്കുണ്ടാവും, മഹി വന്നതിന് ശേഷം അവനെ തിരിച്ചിങ്ങോട്ട് വിടാം എന്നൊക്കെ പറയുമ്പോൾ ദുർഗയുടെ മുഖമൊക്കെ അങ്ങോട്ട് വല്ലാണ്ടാവണ്ട്. മഞ്ജുവിനും അതെ നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. കാരണം ഇവർ വിചാരിച്ചിരുന്നത് മഹാലക്ഷ്മീനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടതിന് ശേഷം കണ്ണൻ എന്തെങ്കിലും വിഷം കൊടുത്ത് കൊല്ലാന്നൊക്കെ വിചാരിച്ചാണല്ലോ ഇവരിരുന്നത്. കണ്ണനെ ഒരിക്കലും അനന്തും ലേഖയും വന്ന് അവരുടെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നൊന്നും ഇവർ വിചാരിച്ചിട്ടുണ്ടായില്ലല്ലോ. അപ്പോൾ ഇവരുടെ ആ പ്ലാനൊക്കെ പൊളിഞ്ഞതിൻ്റെ ഒരു ദേഷ്യവും വിഷമവും ഒക്കെ ദുർഗയുടെയും മഞ്ജുവിൻ്റെയും മുഖത്തുണ്ട് കേട്ടോ. എന്നിട്ട് കണ്ണനും അനന്തും ലേഖയും പോകുന്നുണ്ട്. അതിനുശേഷം ദുർഗ വാമനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, വാമേട്ട നമ്മുടെ പദ്ധതികളെല്ലാം പൊളിഞ്ഞു, നമ്മൾ ഉദ്ദേശിച്ചതുപോലെയല്ല കാര്യങ്ങൾ വന്നത്. മഹാലക്ഷ്മി പോയതിന് ശേഷം കണ്ണൻ ഇവിടെ ഉണ്ടാവും, അപ്പം നമുക്ക് എന്ത് വേണമെങ്കിലും അവനോട് ചെയ്യാന്നൊക്കെയല്ലേ നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അനന്തും ലേഖയും വന്ന് കണ്ണനെ ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോയി. മഹാലക്ഷ്മി ഇല്ലാത്തടത്ത് ഒറ്റയ്ക്ക് നിൽക്കണ്ടെന്നും പറഞ്ഞാണ് അവർ കൊണ്ടുപോയത്. ഇനി മഹാലക്ഷ്മി വന്നതിന് ശേഷമേ കണ്ണൻ ഇങ്ങോട്ട് വരുള്ളൂ എന്നൊക്കെ ദുർഗ വാമനോട് പറയുമ്പോൾ വാമൻ പറയുന്നുണ്ട്, മഹാലക്ഷ്മി ഇനി തിരിച്ചു വരുമെന്ന് വിചാരിച്ച് നീ ഇരിക്കണ്ട, ഒരു കാരണവശാലും മഹാലക്ഷ്മി ഇനി കണ്ണൻ്റെ ജീവിതത്തിലേക്കോ കമലേശ്വരം തറവാട്ടിലേക്കോ വരൂല. ഇന്നല്ലെങ്കിൽ നാളെ അവളുടെ ജീവിതം പ്രതാപനായിട്ട് ഇല്ലാണ്ടാക്കും. അതിനുള്ള എല്ലാ പ്ലാനുകളും പ്രതാപൻ റെഡിയാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് മഹാലക്ഷ്മിയുടെ വീടാണ്. അവിടെ മുത്തശ്ശിയും പ്രതാപനൊക്കെ വളരെ സ്നേഹമായിട്ടാണ് കേട്ടോ പെരുമാറുന്നത്. ഇത് കാണുമ്പോൾ ശരിക്കും മഹാലക്ഷ്മിക്ക് സംശയവും തോന്നുന്നുണ്ട്, എന്നാൽ സന്തോഷവും തോന്നുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മിയുടെ മുടിയിൽ മുത്തശ്ശി എണ്ണയൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. നീ ഇവിടുത്തെ മൂത്ത കുട്ടിയാണ്, നിന്നെ ഞങ്ങൾ പരിഗണിക്കണം. ഇതുവരെ നിന്നെ പരിഗണിക്കാനോ സ്നേഹിക്കാനോ ഞങ്ങൾക്ക് തോന്നിയില്ല. ഇപ്പം ജ്യോത്സ്യർ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള ഒരു ബോധമുണ്ടായത്. അതുകൊണ്ട് ഇനി മുന്നോട്ട് നിന്നെ സ്നേഹിച്ച് കരുണമോളെ നിന്നെയും ഒരേപോലെ സ്നേഹിച്ചാണ് ഞങ്ങൾ കൊണ്ടുപോയി നടക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മിയുടെ തലയിൽ നല്ലോണം എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പം കരുണയ്ക്ക് അങ്ങോട്ട് വല്ലാണ്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നാലും ഇവളുടെ അടുത്ത് കാണിക്കുന്നത് സ്നേഹമല്ല അഭിനയമാണെന്ന് അറിയാവുന്നതുകൊണ്ട് പിന്നെ കരുണ ഒന്നും പറയുന്നില്ല കേട്ടോ. കരുണ മനസ്സിൽ പറയുന്നുണ്ട്, ആ മുത്തശ്ശിയുടെ സ്നേഹമൊക്കെ അനുഭവിച്ച് നീ ഇരുന്നോ, ഇന്നല്ലെങ്കിൽ നാളെ നിന്നെ ഇവർ കൊല്ലും, അതിന് വേണ്ടിയിട്ടാണ് നിന്നെ ഇവർ സ്നേഹിക്കണത്, അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലാതെ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പ്രതാപൻ ആരെയൊക്കെയോ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. മഹാലക്ഷ്മീനെ തീർത്ത് കളയാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കണ്ണനെയും അനന്തുവിനെയും ലേഖേനെയാണ്. അവരിങ്ങനെ അനന്തുവിൻ്റെ വീട്ടിലിരുന്ന് ഇങ്ങനെ കണ്ണൻ പറയുകയാണ്, മഹാലക്ഷ്മിയോട് അവളുടെ അച്ഛനുക്കും മുത്തശ്ശിക്കും ഒരിക്കലും സ്നേഹം ഉണ്ടാവില്ല. കാരണം പല പ്രാവശ്യങ്ങളിൽ അവളെ എൻ്റെ മുമ്പിൽ വെച്ച് അപമാനിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും മഹാലക്ഷ്മിയോടുള്ള വെറുപ്പ് എനിക്ക് മനസ്സിലായിട്ടുള്ളതാണ്. ഇപ്പം അവർ വന്ന് മഹാലക്ഷ്മീനെ കൊണ്ടുപോയതിന് എന്തെങ്കിലും ലക്ഷ്യമുണ്ടോയെന്ന് എനിക്കറിയില്ല. മിക്കവാറും മഹാലക്ഷ്മീനെ കൊണ്ടുപോയത് എൻ്റെ ജീവിതത്തിൽ നിന്നും അവളെ മാറ്റാനായിരിക്കും. മഹാലക്ഷ്മി എൻ്റെ ജീവിതത്തിലുള്ളപ്പം എൻ്റെ സ്വത്തുക്കളൊന്നും ഉണ്ണിക്ക് കിട്ടൂലല്ലോ. എൻ്റെ സ്വത്തുക്കൾ മഹാലക്ഷ്മിക്കല്ലേ കിട്ടുള്ളൂ. അപ്പം മഹാലക്ഷ്മിയെ അപായപ്പെടുത്താനാണോ അവർ പ്ലാൻ ചെയ്തേക്കണേന്ന് എനിക്ക് സംശയമുണ്ട്. അതുപോലെ തന്നെ സാഹറിനെ എൻ്റെ ജീവിതത്തിലേക്ക് പറഞ്ഞു വിട്ടത് മേഘനാഥനാണല്ലോ. മേഘനാഥൻ്റെ ആ നാടകത്തിന് പിന്നിൽ പ്രതാപൻ്റെയും മുത്തശ്ശിയുടെയും അറിവും ഉണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇവർക്കെല്ലാവർക്കും മഹാലക്ഷ്മിയോടും എന്നോടും നല്ല പകയുണ്ട്. അതുകൊണ്ട് തന്നെ സാഹറിനെ വെച്ച് ഞങ്ങളുടെ ജീവിതം തകർക്കാൻ നോക്കിയതിൽ പ്രതാപനുക്കും പ്രതാപൻ്റെ അമ്മയ്ക്കും പങ്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മേഘനാഥൻ്റെ അച്ഛനും ഇതിൽ പങ്കുണ്ടാവുമായിരിക്കും. അപ്പം മഹാലക്ഷ്മീനെ ചതിക്കുമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. പ്രതാപൻ മഹാലക്ഷ്മീനെ സ്നേഹം അഭിനയിച്ച് കൊണ്ടുപോയിരിക്കുന്നത് മഹാലക്ഷ്മീനെ അപായപ്പെടുത്താനായിരിക്കും. അപ്പം നമ്മൾ എന്തായാലും അതിലൊരു ശ്രദ്ധ കൊടുക്കണം എന്നൊക്കെ അനന്തുവിനോട് പറയുമ്പം നിൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ നമ്മൾ മഹാലക്ഷ്മീനെ ശ്രദ്ധിക്കും, മഹാലക്ഷ്മിക്ക് ഒരാപത്തും വരാതെ നമ്മൾ നോക്കുകയും ചെയ്യും. മിക്കവാറും അവർ മഹാലക്ഷ്മീനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്ന് രാത്രി തന്നെ എന്തെങ്കിലും ലക്ഷ്യം വെച്ചിട്ടുണ്ടാവാം. അപ്പം നമ്മൾ ഇന്ന് രാത്രി തന്നെ പ്രതാപൻ്റെ നീക്കങ്ങൾ നിരീക്ഷിച്ച് മഹാലക്ഷ്മിയുടെ പിന്നാലെ തന്നെ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞ് അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ അനന്ത് നടത്തുന്നുണ്ട് കേട്ടോ. അപ്പം മിക്കവാറും പ്രതാപൻ മഹാലക്ഷ്മീനെ അപായപ്പെടുത്താൻ നോക്കുമ്പോൾ അനന്തുവോ അനന്തുവിൻ്റെ ആളുകളോ ചെന്ന് മഹാലക്ഷ്മിയെ രക്ഷിക്കുകയും ചെയ്യും. ആ അപകടത്തിൽപ്പെടുന്നത് മിക്കവാറും കരുണയായിരിക്കും കേട്ടോ. കാരണം മഹാലക്ഷ്മിക്കോ കണ്ണനോ ഒരാപത്തും വരില്ല എന്ന് അമ്പലത്തിൽ വെച്ച് മഹാലക്ഷ്മി കാണുന്ന ദേവി എപ്പോഴും അവരോട് പറയാറുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അവരുടെ രക്ഷയ്ക്ക് ദേവി എന്തെങ്കിലും മാർഗം കണ്ടെത്തും. അതുപോലെ തന്നെ കരുണയുടെയും പ്രതാപൻ്റെയും മുത്തശ്ശിയുടെ അഹങ്കാരത്തിനുള്ള തിരിച്ചടിയും ദേവി കൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ഇതിലാണ് ഇന്നത്തെ എപ്പിസോഡ് വരാൻ പോകുന്നത്. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു പ്രിമോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.